നമസ്കാരം. മുഖ്യമന്ത്രിയുടെ തട്ടകമായ കണ്ണൂരിലും സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. സർക്കാരിന്റെ ഭരണപരാജയമാണ് തിരഞ്ഞെടുപ്പിലെ വമ്പൻ തോൽവിക്ക് കാരണമെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ജില്ലാ കമ്മിറ്റി അംഗ യോഗത്തിൽ പിണറായി വിഭാഗക്കാരായ നേതാക്കൾ തന്നെ തുറന്നടിച്ചത്. കല്യാശ്ശേരിയിൽ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിച്ച DYFI പ്രവർത്തകർ പൂച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നേരിട്ടത് തെറ്റായ നടപടിയാണ് എന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഇതിനെ രക്ഷാപ്രവർത്തനമാണ് എന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വിശേഷിപ്പിച്ചത് പൊതുജന മധ്യത്തിൽ അവഹേളനം ഉണ്ടാക്കി. സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും ഇത് സംബന്ധിച്ചുയർന്ന ചർച്ചകൾ സർക്കാരിനും പാർട്ടിക്കും തിരിച്ചടിയായി മാറി. പാർട്ടി അണികളിൽ പോലും ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ പൊതുപരിപാടികളിൽ അവതാരകരോട് മോശമായി പെരുമാറുന്നതും മൈക്ക് തകരാറിലായതിന് പോലീസ് കേസെടുത്തതും ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിക്ക് ചേർന്നതല്ല എന്നായിരുന്നു പിണറായി വിഭാഗക്കാരനായ മറ്റൊരു നേതാവ് ചൂണ്ടിക്കാട്ടിയത്. ഏകാധിപത്യ രീതിയിലുള്ള ഇത്തരം പ്രവണതകൾ തിരുത്തിക്കാൻ സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലിന് ഇതുവരേക്കും കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിക്ക് കീഴിൽ വിനീത വിധേയമായി നിൽക്കുകയായിരുന്നു പാർട്ടി സംസ്ഥാന നേതൃത്വം. നേരത്തെ പാർട്ടിയായിരുന്നു സർക്കാരിനെ നയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയാണ് പാർട്ടിയെയും സംസ്ഥാന സർക്കാരിനെയും നയിക്കുന്നത്. ഈ നിലയിൽ പോയാൽ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. വ്യക്തികൾ പാർട്ടിക്കപ്പുറത്തേക്ക് വളർന്നതിന്റെ തിരിച്ചടിയാണ് ബംഗാളിലും ത്രിപുരയിലും നേരിട്ടത്. ഇതിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ജില്ലാ സെക്രട്ടറിയെ മത്സര രംഗത്തിറക്കിയിട്ടും 1 ലക്ഷത്തിലേറെ വോട്ടുകൾക്കാണ് തോറ്റ് തൊപ്പിയിട്ടത്. മട്ടന്നൂരും ധർമ്മടത്തും നേരിയ ഭൂരിപക്ഷം മാത്രമാണ് ലഭിച്ചത്. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ BJPക്ക് വോട്ടുകൾ കൂടിയത് അപകടകരമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത് എന്ന് മറ്റൊരു നേതാവ് ചൂണ്ടിക്കാട്ടി. താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പോലും മടിയില്ലാത്തവരായി പാർട്ടി അനുഭാവികളും അംഗങ്ങളും മാറിക്കഴിഞ്ഞു. 2019 തോൽവിയേക്കാൾ ഇത് അപകടകരമാണ് എന്ന വിമർശനവും ഉയർന്നു വന്നു. ദല്ലാൽ നന്ദകുമാറുമായ കേന്ദ്ര കമ്മിറ്റി അംഗമായ EP ജയരാജന്റെ ബന്ധമുണ്ട് എന്ന ആരോപണവും പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിച്ചു. BJP പ്രഭാരി പ്രകാശ് ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പോളിംഗ് ദിവസം രാവിലെ EP Jayarajan പാപ്പിനിശ്ശേരിയിലെ ബൂത്തിന് മുൻപിൽ വെച്ച് വെളിപ്പെടുത്തിയതും തിരിച്ചടിയായി മാറി. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MLA ആയ തളിപ്പറമ്പ് മണ്ഡലത്തിൽ K സുധാകരന് വോട്ട് കൂടിയത് MV ഗോവിന്ദന്റെ പിടിപ്പുകേട് കൊണ്ടാണ് എന്ന തുറന്ന വിമർശനവും ഉയർന്നു വന്നു. സ്പീക്കർ AN ഷംസീറിന്റെ ഗണപതി മിത്താണ് എന്ന വിമർശനവും MV ജയരാജന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്നും ഒരു വിഭാഗം നേതാക്കൾ വിട്ടുനിന്നത് പരിശോധിക്കണമെന്നും മൃദു വിമർശനമുന്നയിച്ച നേതാക്കളിൽ ചിലർ ആവശ്യപ്പെട്ടു. ഇതിനെല്ലാം പുറമെ CPM സംസ്ഥാന സമിതിയിൽ P Jayarajan നടത്തിയ അസാധാരണ അഭിപ്രായ പ്രകടനവും പിണറായിയെ ഇപ്പോൾ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഭാവിയിൽ KK Shailaja മുഖ്യമന്ത്രിയായി കാണണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നായിരുന്നു ജയരാജന്റെ പരാമർശം. അതിന് വടകര തോൽവിയെ തന്നെ ജയരാജൻ ഉയർത്തിക്കാട്ടുകയും ചെയ്തു. ശൈലജയുടെ ജനകീയത തകർക്കാൻ വേണ്ടിയാണ് വടകരയിൽ അവരെ മത്സരിപ്പിച്ചത് എന്ന വാദം ചില കോണുകൾ ഉയർത്തിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ജയരാജന്റെ വിശദീകരണം. വടകരയിലെ ജനങ്ങൾക്കും അത്തരമൊരു ആഗ്രഹമുണ്ട്. അവരെ ഒതുക്കുന്നതിനു വേണ്ടിയാണ് മത്സരിപ്പിച്ചത് എന്ന തോന്നൽ ജനങ്ങൾക്ക് ഉണ്ടായി. ശൈലജയെ ഡൽഹിയിലേക്ക് അയക്കാതെ സംസ്ഥാനത്ത് തന്നെ നിലനിർത്താനുള്ള വടകരയിലുള്ളവരുടെ ആഗ്രഹം തോൽവിയുടെ ഘടകമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷ വിമർശനമുയർന്ന യോഗത്തിലാണ് ശൈലജയ്ക്ക് വേണ്ടി ജയരാജൻ ഇത്തരത്തിൽ വാദിച്ചത്. 5 കൊല്ലം മുൻപ് വടകരയിൽ തോറ്റത് ജയരാജനായിരുന്നു. ഇതോടെ പാർട്ടിയിൽ നിന്നും ജയരാജൻ ഒതുക്കപ്പെട്ടു. അങ്ങനെയൊരു നേതാവാണ് ശൈലജയ്ക്ക് വേണ്ടി ഇപ്പോൾ തോൽവിയിലും ഭിന്നമായ ഒരു വാദമുഖം ഉയർത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി മാറണമെന്നോ പകരം KK ശൈലജയെ കൊണ്ടുവരണമെന്നോ ജയരാജൻ പ്രത്യക്ഷത്തിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ മറ്റൊരു മുഖ്യമന്ത്രി മുഖത്തെ പാർട്ടിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഇതിനു മുൻപ് ആരും ഇത്തരത്തിലൊരു മുഖ്യമന്ത്രി ചർച്ച CPM നേതൃയോഗത്തിൽ ഉയർത്തിയിട്ടില്ല. കണ്ണൂർ രാഷ്ട്രീയത്തിൽ വഴിത്തിരിവുണ്ടാക്കുന്ന പരാമർശം തന്നെയാണ് ജയരാജൻ നടത്തിയിരിക്കുന്നത്. കേരളത്തിലെ തോൽവി കേന്ദ്ര കമ്മിറ്റിയിൽ ചർച്ചയാകുക തന്നെ ചെയ്യും. പിണറായി വിജയനും തോൽവിക്ക് ഉത്തരവാദിയാണ് എന്ന വിലയിരുത്തൽ CPM കേന്ദ്ര നേതാക്കൾക്ക് ഉണ്ട്. ഇതിനിടെയാണ് പുതിയൊരു അഭിപ്രായ പ്രകടനം പാർട്ടിയിൽ ഉയർന്നു വന്നിരിക്കുന്നത്.